നമസ്കാരം, ഞാൻ പുറക്കാട് മെഡിക്കൽ ഓഫീസറാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം mumps അഥവാ മുണ്ടിനീര് എന്ന രോഗത്തെക്കുറിച്ചാണ്. ഇത് സാധാരണയായി കുട്ടികളിൽ കാണുന്ന രോഗമാണ്. പക്ഷേ മുതിർന്നവരിലും ഇത് ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ അത് കണ്ടുവരുന്നു. ഇതിന്റെ പ്രധാന ലക്ഷണം എന്ന് പറയുന്നത് ചൂട്, ശരീരം വേദന, തലവേദന, അതോടെ താടിയെല്ലിന്റെ സൈഡിൽ ചെവിയുടെ മുൻപായിട്ട് ഒരു വീർത്ത് വരും. അങ്ങനെ ചവയ്ക്കുന്നതിനുള്ള ബുദ്ധിമുട്ട്. ഇതാണ് ഇതിന്റെ പ്രധാനമായ ലക്ഷണമായി കാണുന്നത്. ഇത് സാധാരണയായി നേരത്തെ പറഞ്ഞ കുട്ടികളിലാണ് കാണുന്നത്. ഇത് ഒരാളിൽ നിന്ന് മറ്റാളിലേക്ക് പകരുന്നത് വായു മാർഗത്തിൽ കൂടിയാണ്. രോഗിയുടെ വായുവിൽ കൂടി ഈ അണുക്കൾ തൊട്ടടുത്തിരിക്കുന്ന ആൾ ശ്വസിക്കുന്ന വഴി അയാളുടെ ശരീരത്തിലോട്ട് കയറുകയും അയാൾക്ക് അത് 2 ആഴ്ച മുതൽ 3 ആഴ്ചയ്ക്കുള്ളിൽ രോഗാണു കയറിയ ശേഷം രോഗ ലക്ഷണങ്ങൾ കാണും. അതായത് രോഗാണു ഒരാളുടെ ശരീരത്തിൽ പ്രവേശിച്ചാൽ 2 മുതൽ 3 ആഴ്ച കഴിഞ്ഞ് മാത്രമേ അയാൾക്ക് രോഗം കാണപ്പെടുകയുള്ളൂ, പ്രസന്റ് ചെയ്യത്തുള്ളൂ. ഇതിന്റെ ലക്ഷണങ്ങൾ നമുക്ക് നേരത്തെ പറയുണ്ടായി. ഇതിന് ശേഷം ഇയാൾക്ക് ഉമിനീർ ഗ്രന്ഥി, ഇത് ഉമിനീർ ഗ്രന്ഥിയെ ബാധിക്കുന്ന ഒരു അസുഖമാണ്. അങ്ങനെ ഈ സലൈവറി ഗ്ലാൻഡ്, അതായത് പരോട്ടിഡ് എന്ന് പറയുന്ന ഗ്രന്ഥി വീർക്കുകയും അതിനുശേഷമാണ് ഈ വേദനയും ബാക്കി ബുദ്ധിമുട്ടുകളെല്ലാം ഉണ്ടാകുക. ഇത് സാധാരണഗതിയിൽ വീർത്ത് കഴിഞ്ഞാൽ 5 ദിവസം മുതൽ 7 ദിവസം കൊണ്ട് തന്നെ ഇത് പൂർണ്ണമായും മാറും. അപ്പം നന്നായിട്ട് വെള്ളം കുടിക്കുക, പനിക്കുള്ള മരുന്ന് കൊടുക്കുക, അതിനുള്ള സ്വയം ചികിത്സ അരുത്, അതിന് വേണ്ടിയിട്ടുള്ള മരുന്നുകൾ നൽകേണ്ടതാണ്. അങ്ങനെ 7 ദിവസം, 5 മുതൽ 7 ദിവസം കൊണ്ട് തന്നെ ഇത് പൂർണ്ണമായും മാറുകയും ചെയ്യും. ഇനി രോഗാണു ഒരാളിൽ നിന്ന് മറ്റാൾക്ക് പകരുന്നത് ഈ വീർത്തിരിക്കുന്ന, അതായത് പരോട്ടിഡ് ഗ്രന്ഥി വീർത്ത കാലാവധി മുതൽ, കാലാവധിക്ക് 5 ദിവസം മുതൽ വീർത്ത് കാണുന്നതിന് 5 ദിവസം മുൻപ് മുതൽ 5 ദിവസം രോഗം ലക്ഷണം തുടങ്ങി 5 ദിവസം കഴിയുന്നത് വരത്തേക്ക് ഏകദേശം 10 ദിവസമാണ് ഒരാളിൽ നിന്ന് മറ്റാളിലേക്ക് രോഗാണു പടരുക. ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതലായിട്ട് പക്ഷേ പടരുന്നത് അതായത് ഈ ഗ്രന്ഥി വീർപ്പ് വരുന്നതിന് 2 ദിവസം മുൻപാണ് ഏറ്റവും കൂടുതലായിട്ട് പകരുന്നത്. അതായത് 5 ദിവസം മുന്നേ മുതലേ പകരാം, എങ്കിലും ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ആ തുടങ്ങുന്നതിന് മുന്നേ ഉള്ള 2 ദിവസം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സാധാരണ ശ്രദ്ധിക്കാറില്ല. കാര്യം രോഗലക്ഷണം വന്നാലേ നമ്മൾ ശ്രദ്ധിക്കത്തുള്ളൂ. അപ്പോൾ രോഗലക്ഷണമായ ഉമിനീർ ഗ്രന്ഥി വീക്കം വരുന്നതിന് 5 ദിവസം മുൻപ് മുതലേ ഇയാളിൽ നിന്നും മറ്റാളിലേക്ക് രോഗാണുക്കൾ പോയിക്കൊണ്ടേയിരിക്കും. ഇത് രോഗം മാറി രോഗമാണ്, അതായത് നമുക്ക് ഗ്രന്ഥി വീർത്ത് കഴിഞ്ഞാൽ 5 ദിവസം കഴിയുമ്പോൾ നമുക്ക് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരാളിൽ നിന്ന് അടുത്ത ആൾക്ക് ഇത് പകരത്തില്ല. ഇങ്ങനെ ഇതാണ് ഇതിന്റെ പകർച്ചയുടെ ടൈമും ഇതിനെ നിയന്ത്രിക്കേണ്ട രീതി. ഒറ്റ കാര്യം, നമുക്ക് നിർബന്ധമായി ഈ സമയം മാസ്ക് ഉപയോഗിക്കുക എന്നുള്ളതാണ് ഇത് കിട്ടാതിരിക്കാനുള്ള ഒരേ ഒരു വഴി.
കാരണം എന്ന് വെച്ചാൽ നമുക്ക് ആർക്കാണ് രോഗമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല എന്നുള്ളതാണ്. കാര്യം രോഗ ലക്ഷണം വരുന്നതിന് മുന്നേ മുതലേ രോഗാണു ഒരാളിൽ നിന്ന് അടുത്ത ആൾക്ക് പോകും. അപ്പോൾ നമ്മൾ കൃത്യമായി ഈ കാലാവസ്ഥയിൽ കൃത്യമായി മാസ്ക് ധരിക്കുക എന്നുള്ളതാണ് ഇത് വരാതിരിക്കാനായിട്ട് ഏറ്റവും വലിയ വഴി. അതുപോലെ രോഗം വന്നാൽ അവർ ആ കുട്ടികൾ രോഗം ലക്ഷണം കണ്ടു കഴിഞ്ഞാൽ ഒരാഴ്ച കഴിഞ്ഞാൽ പിന്നെ അയാളൊന്നും മറ്റാൾക്ക് പോകത്തില്ല. അപ്പോൾ ഒരാഴ്ചത്തേക്ക് വീട്ടിൽ വിശ്രമിക്കുക, നല്ലോണം വെള്ളം കുടിക്കുക, ആശുപത്രി കാണിച്ച് ചികിത്സിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ള പ്രധാനമായിട്ടുള്ള കാര്യം.